മലയാളത്തിൻ്റെ പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. എഴുപത്തിനാലാം വയസ്സിലാണ് നാടക നടനും സംവിധായകനുമായ അതിയാമ്പൂർ ബാലൻ അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. കാഞ്ഞങ്ങാട് കാകളി തിയേറ്റേഴ്സിൻ്റെ നാടക ട്രൂപ്പിലെ സ്ഥിരാംഗമായിരുന്നു ബാലൻ. നടൻ എന്ന നിലയിൽ മാത്രമല്ല, സംവിധായകൻ എന്ന നിലയിലും ശ്രദ്ധ നേടി. എഴുപത്തിനാല് വയസ്സായിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ബാലൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.